പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് കാലമായി ലൈവിലൊക്കെ വന്നിട്ട് എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? സുഖാണ് എന്ന് വിചാരിക്കുന്നു. വന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. കുറേ മുമ്പ് നമ്മുടെ ലൈവ് സ്ഥിരമായിട്ട് കണ്ടിരുന്ന ആളുകളായിരിക്കാം. ഇപ്പം അങ്ങനെ ലൈവിലൊന്നും വരാറില്ല.
നമ്മണ്ടുമയ്യും.
പൊതുവെ പരീക്ഷാ സമയങ്ങളിലൊക്കെ നിങ്ങളോട് കൂടെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പറഞ്ഞെന്ന് ഉണ്ടാവാറുണ്ടായിരുന്നു. വലൈക്കും സലാം സമദ്, ഹലോ, അൽഹംദുലില്ലാ, സന്തോഷം. ഒരുപാടായി ലൈവ് വിട്ടിട്ട്. ഓക്കെ, സഫ്വാൻ തറയിട്ടാൽ. ഏതായാലും ഞാൻ പുതിയൊരു സംഗതി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഇപ്പോൾ ഒന്നാമത് ലൈവൊന്നും ചെയ്യാത്തതിൻ്റെ കാരണം ഒരു ഓൺലൈൻ അക്കാദമിയായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ലൈവിനൊന്നും വേണ്ടത്ര സമയം കിട്ടാറില്ല. ഓക്കെ, അൻസു അൻസഫ് വ്ളോഗ്, ഇൻഷാ അല്ലാ. അന്ന് ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനൊന്നും സാധിക്കുന്നില്ല. എന്തായാലും കഴിഞ്ഞ വർഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ TOP PLUS വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞൊരു അക്കാദമി ഉണ്ട്, കലിമ അക്കാദമി എന്ന് പറയും. ആ അക്കാദമിയിലാണ് നിലവിലിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കലിമ അക്കാദമിയുടെ MISSION TOP PLUS ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം ഓക്കെ സൻഹ മുപ്പതിലധികം ടോപ്പ് പ്ലസും നൂറ്റി നാൽപ്പതിലധികം ഡിസ്റ്റിങ്ഷനും നൂറ്റി മുപ്പതിലധികം ഫസ്റ്റ് ക്ലാസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ബാച്ച് ഇൻഷാ അള്ളാ ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ വിവരം നിങ്ങളൊന്ന് അറിയിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് എന്തായാലും ലൈവിൽ വന്നത്. മോനാണ്. മോനങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോനങ്ങൾ കാണുന്ന സമയത്ത് ചെറിയ കുട്ടിയായിട്ട് എൻ്റെ മടിയിലിരിക്കുന്നൊരു ഫോട്ടോ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആള് മിടുക്കനായി വളർന്ന് അൽഹംദുലില്ലാ മൂന്നര വയസ്സായി. ഏറ്റവും കൂടുതൽ ആളുകൾ എൻ്റെ വീഡിയോ കണ്ടത് മോൻ്റെ മടിയിലിരുത്തിയിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു, ആ ഒരു വീഡിയോ ആയിരുന്നു. ഒരു മില്യണിലധികം, ഒന്നര മില്യണിലധികം ആളുകൾ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഏതായാലും അന്നത്തെ മോനൊക്കെ ഇപ്പം ഇന്ന് ഇത്ര വലുതായി അൽഹംദുലില്ലാ. വർത്താനങ്ങളൊക്കെ പറയൽ തുടങ്ങി. വളരെ അടിച്ചുപൊളിച്ച് വർത്താനം പറയും. ഇവിടെ കുറേ കൂട്ടുകാരുണ്ട്, ചോദിച്ചോക്കാം. സലാം പറഞ്ഞ
അസ്സലാമലൈക്കും.
എന്തൊക്കെയാ വർത്താനം ചോദിച്ചോക്ക്.
എന്തൊക്കെ വർത്താനം?
ആ ഇൻഷാ അല്ലാ. ഏ മോനസ് വർത്താനങ്ങളൊക്കെ തുടങ്ങി അൽഹംദുലില്ലാ. പിന്നെ അന്ന് കുറച്ചാളുകളെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ വിമർശന സ്വരത്തിലൊക്കെ ഞാനന്ന് മോൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, ഉസ്താദെ കുട്ടികളെ യൂട്യൂബിൽ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. സത്യത്തിൽ അന്ന് കുട്ടി കരഞ്ഞതാണ്. ഞാനന്ന് സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ഒരാളുമായിരുന്നു. ഒരു ദിവസം തന്നെ നാലും അഞ്ചൊക്കെ വീഡിയോ ഇടുമായിരുന്നു. ലൈവായിട്ടൊന്ന് രാവിലെ ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. ഏതായാലും അതിൽ ഒന്നര മില്യണോളം ആളുകൾ ആ ഒരു വീഡിയോ കണ്ടു. ഏതായാലും ഓനിപ്പം ഒന്ന് ഉഷാറായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അന്നത്തെ പോലെ അന്തല്ലാത്ത കേടൊന്നുമില്ല. കാര്യങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാവും ഇൻഷാ അല്ലാ. എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ഒരുപാടായല്ലോ കണ്ടിട്ട്. ഏ സുഖാണെന്ന് വിചാരിക്കുന്നു. പൊതുപരീക്ഷക്കാരുണ്ടോ ഈ കൂട്ടത്തിൽ? എന്തായാലും പൊതുപരീക്ഷക്കാർക്ക് ഇങ്ങനെ ഒരു കോഴ്സ് തുടങ്ങുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ അറിയിക്കുകയാണ്. ഓൾറെഡി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ വീഡിയോയിൽ ചെയ്തതായിരുന്നു. അതായത് അക്ഷരങ്ങൾ അറിയാത്ത കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ഞാൻ നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഒരു കോഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. അതിന് മുമ്പ് തന്നെ അക്ഷരങ്ങൾ അറിയാത്ത കുട്ടികളെ വിവിധങ്ങളായിട്ടുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെയാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ മിഷൻ ടോപ്പ് പ്ലസിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ വിടും.
താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ കാണാം. അടുത്തൊരു ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട്. അത് ലിസാനുൽ ഖുർആൻ മാത്രമാണ്. അന്ന് നിങ്ങൾക്കറിയാലോ, ഓൺലൈനിലൂടെ രണ്ടാം ക്ലാസ്സിനും മൂന്നാം ക്ലാസ്സിനൊക്കെ ലിസാനുൽ ഖുർആനാണ് കാര്യമായിട്ട് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ നല്ലൊരു ബന്ധം ലിസാനുൽ ഖുർആനിലൂടെ ഉണ്ടായതുകൊണ്ട് ചിലരൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ലിസാനുൽ ഖുർആനൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അത് ഓൺലൈനായിട്ട് ഒരു സ്പെഷ്യൽ ട്യൂഷൻ എന്നുള്ള നിലക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടങ്ങാനുള്ളൊരു സമയമായിട്ടുണ്ട്. കുറേ ആയില്ലേ കണ്ടിട്ട്? ഒന്നുമില്ല, ഈ യൂട്യൂബിനോട് വേണ്ടത്ര ഒരു താല്പര്യം നഷ്ടപ്പെട്ടു പോയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് തിരക്കിലും ആയിപ്പോയി. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മുടെ സിംസാർ ഹുദവിയുടെ പ്രഭാഷണവും അതേപോലെ തന്നെ റഹ്മത്തുള്ള കാസിമിയുടെ പ്രഭാഷണവും രണ്ടും യൂട്യൂബ് വരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഹായ് സാർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഞാൻ പഠിപ്പിച്ച ഒരാളായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും സന്തോഷം. ഷഹന വലൈക്കുസ്സലാം. സാബിറ എ കെ, ആരാണ് അയക്കുന്ന മെസ്സേജ് എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ വീഡിയോ കാണില്ല, വീഡിയോ ഇടലില്ല, ഇട്ടാലല്ലേ അത് കാണുള്ളൂ ഇൻഷാ അല്ലാ. ഉം ഇപ്പോൾ വലിയൊരു ത്രില്ല് നമുക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാ അതേപോലെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളായിട്ട് ലൈവിൽ എപ്പോഴെങ്കിലുമൊക്കെ വരാം, ദുആകളിൽ ഉൾപ്പെടുത്തുക. ഷഹന ഏത് ക്ലാസ്സിലായിരുന്നു ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ഹൈ സാർ എന്ന് കണ്ടപ്പോഴേ എം എമ്മിൽ പഠിപ്പിക്കാരാ ആവാനാണ് സാധ്യത. നോക്കാം ഇൻഷാ അല്ലാ. ഞാൻ അവസാനിപ്പിക്കട്ടെ ഇൻഷാ അല്ലാ. ദുആകളിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.